ஏன் இங்கே உட்காந்து எக்ஸாம் எழுதிட்டு இருக்கா? ஆ காட்டு, என்ன எக்ஸாமு?
Science.
என்ன எக்ஸாம் பாப்பா?
Science.
ஏன் இங்கே உட்காந்து எழுதிட்டு இருக்கா?
அவங்க இங்கே
யார் இங்கே உட்காந்து எழுத சொன்னது?
Miss, Principal miss.
எந்த miss? Principal miss உனக்கு இங்கே உட்காந்து படியில் உட்காந்து எக்ஸாம் எழுத சொன்னாங்களா?
ആർത്തവമുള്ള വിദ്യാർത്ഥിയെ ക്ലാസ് മുറിക്ക് പുറത്തിരുത്തി പരീക്ഷ എഴുതിച്ചു. കോയമ്പത്തൂരിൽ സ്വകാര്യ സ്കൂൾ പ്രിൻസിപ്പളിന് സസ്പെൻഷൻ. കേരളത്തിലല്ല ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് നമ്മൾ ആരും അങ്ങോട്ട് അധികം സന്തോഷിക്കണ്ട. നമ്മുടെ കേരളത്തിലെ തൊട്ടടുത്ത് കിടക്കുന്ന പാലക്കാട് നിന്ന് വളരെ കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ കോയമ്പത്തൂര്. അവിടെയാണ് ഈ സംഗതി അരങ്ങേറിയത്. നാളെ വേണമെങ്കിൽ നമ്മുടെ നാട്ടിലും ഇത് സംഭവിച്ചേക്കാം. കാരണം ഇതുപോലുള്ള ചില ചൊറിയൻ പ്രിൻസിപ്പൽമാര് നമ്മുടെ നാട്ടിലും ഉണ്ടായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകൊച്ചിനോടാണ് ആ പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പാൾ ഈ വൃത്തികേട് കാണിച്ചിരിക്കുന്നത്. വൃത്തികേടെന്നല്ല പറയേണ്ടത്, വേറൊരു വാക്കാണ് പറയേണ്ടത്. ഞാനത് പറയുന്നില്ല, പിള്ളേരൊക്കെ ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. എന്താണെങ്കിലും ആ കുട്ടിയുടെ തെറ്റാണോ പരീക്ഷാ സമയത്ത് അതിന് പീരീഡ്സ് ആയത്? ഇനി പീരീഡ്സ് ആയെങ്കിൽ തന്നെ പീരീഡ്സ് ആയ ഒരു പെൺകുട്ടി പരീക്ഷാ ഹാളിലിരുന്ന് പരീക്ഷ എഴുതിയെന്നും പറഞ്ഞ് എന്താ സംഭവിക്കാൻ പോകുന്നത്? ആ പ്രിൻസിപ്പളിന്റെ വല്ല ഊരിപ്പോരുവോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള ഓരോ വിവരക്കേടുകൾ പ്രിൻസിപ്പൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്കൂളിലെ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും? ഇവിടുത്തെ ബാലാവകാശ കമ്മീഷനൊക്കെ സത്യം പറഞ്ഞ് ഇതിനകത്തൊക്കെ ഇടപെടണം. എന്നിട്ട് ഒരു സസ്പെൻഷനിൽ ഒതുക്കിയല്ലോ. ഞാനതാ ചോദിക്കുന്നത്. ഇവരെയൊക്കെ പ്രോപ്പറായിട്ട് ശിക്ഷിച്ചില്ലെങ്കിൽ ഇവരുടെ ഈ സസ്പെൻഷൻ കഴിഞ്ഞ് വീണ്ടും ഇവർ അവിടെ തന്നെ പ്രിൻസിപ്പളായിട്ട് വരും, വീണ്ടും അടുത്ത കുട്ടിയോട് ഈ ദ്രോഹം ചെയ്യും. ഇതിപ്പം ആദ്യമായിട്ടൊന്നും അല്ല ആ ഒരു പ്രിൻസിപ്പൾ ഈ കുട്ടിയോട് ഇങ്ങനത്തെ വൃത്തികേട് കാണിച്ചത്. ആ കുട്ടിയുടെ അമ്മ കഴിഞ്ഞ ദിവസം ഈ പരീക്ഷ എഴുതുന്ന ദിവസം പരീക്ഷ എഴുതി പുറത്തിരുത്തിയാണ് ആ പെൺകുട്ടിയെ പരീക്ഷ എഴുതിപ്പിക്കുന്നത്. ആ പെൺകുട്ടിയുടെ അമ്മ എന്തോ ഭാഗ്യത്തിന് അന്ന് ആ സ്കൂളിലേക്ക് വന്നു. ആ സമയത്താണ് ഈ പെൺകുട്ടിയെ ഇങ്ങനെ പുറത്തിരുത്തി പരീക്ഷ എഴുതിച്ചത് കണ്ടത്. അവർ ആ സമയത്ത് ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ஏன் இங்கே உட்காந்து எக்ஸாம் எழுதிட்டு இருக்கா? ஆ காட்டு, என்ன எக்ஸாமு?
Science.
என்ன எக்ஸாம் பாப்பா?
Science.
ஏன் இங்கே உட்காந்து எழுதிட்டு இருக்கா?
அவங்க இங்கே
யார் இங்கே உட்காந்து எழுத சொன்னது?
Miss, Principal miss.
எந்த miss? Principal miss உனக்கு இங்கே உட்காந்து படியில் உட்காந்து எக்ஸாம் எழுத சொன்னாங்களா? ஆ, இதுக்கு முன்னாடி எப்போ எழுதுன எக்ஸாமு?
மண்டே.
ஆ, மண்டே இப்போ இங்கே தான் உட்காந்து எழுதுனியா?
மண்டே. இல்லை, அங்கே ஃபஸ்ட்டு இதில்
எந்த டெஸ்கில் முன்னாடி உட்காந்து வாசப்படியில் தான் உட்காந்து எழுதுனியா? சரி எழுது.
முடிச்சிட்டேன்.
ஏன் மிஸ் ஒன்றும் சொல்லலையா? உள்ள கிளாஸ்க்குள்ளே உட்காரணும் நீ சொல்லலையா?
ஃபஸ்ட் கூப்பிட்டாங்க. அப்புறம் Principal இங்கேயே உட்காந்து எழுத சொல்லிட்டாங்க.
Principal மிஸ் உன்னை இங்கேயே உட்காந்து எழுத சொல்லிட்டாங்களா? ஆ, ஏஜ் அட்டன் பண்ணால் உள்ளே உட்காந்து ரூமில் உட்காந்து எழுதக்கூடாதாம்மா? வீதியில் உட்காந்து தான் எழுதணுமா? ஆ.
സംഗതി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തമിഴാണെങ്കിലും അത്യാവശ്യം നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ പെൺകുട്ടിയെ ആദ്യമായിട്ടല്ല പുറത്തിരുത്തി പരീക്ഷ എഴുതിപ്പിക്കുന്നത്. അതും പോട്ടെ, ആ പെൺകുട്ടിക്ക് ആദ്യമായിട്ട് ആ പെൺകുട്ടി വയസ്സറിയിച്ച സമയമായിരുന്നു. അതിനെ അത്രയ്ക്കും ആ ഒരു സമയത്ത് ആ പ്രിൻസിപ്പൽ ദ്രോഹിച്ചു. ഇത് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ തവണയാണ് പരീക്ഷയുടെ ഇടയ്ക്ക് ആ കുട്ടിയെ പുറത്തിരുത്തി പരീക്ഷ എഴുതിപ്പിക്കുന്നത്. അതിനു മുമ്പും അതിനെ പുറത്തിരുത്തി പരീക്ഷ എഴുതിപ്പിച്ചു. ആ അമ്മ ചോദിക്കുന്നുണ്ട്, പ്രിൻസിപ്പൾ ആണോ ഇരുത്തിയത്, അപ്പൊ നിന്റെ ക്ലാസ്സിലെ ടീച്ചർ എന്ത് പറഞ്ഞു എന്ന്. ക്ലാസ്സിലെ ടീച്ചർ അകത്തിരിപ്പുണ്ട്, ബാക്കി പിള്ളേരുടെയൊക്കെ പരീക്ഷ എഴുതുന്നത് നോക്കി അകത്തിരിപ്പുണ്ട്. അവർക്കൊരു മനസാക്ഷി ഉണ്ടായിരുന്നില്ലേ? അവർക്കെതിരെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സസ്പെൻഡ് ചെയ്യണം, അവർക്കെതിരെ നിയമ നടപടി എടുക്കണം. കാരണം ഒരു ടീച്ചർ അവർക്ക് അവരുടെ ക്ലാസ്സിലെ സ്റ്റുഡന്റ് അല്ലേ, അവർക്ക് വാ തുറന്ന് പറഞ്ഞുകൂടെ? പ്രിൻസിപ്പളിന് ബോധമില്ലെങ്കിൽ ആ പ്രിൻസിപ്പളിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ബോധം ആ ടീച്ചറിനും ഇല്ലേ? രണ്ടും വിവരക്കേടുകളായിരുന്നു. ഇങ്ങനെയുള്ളവരൊന്നും ഒരു സ്കൂളിൽ ഉണ്ടാവരുത്. കാരണം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇനി വരുന്ന കുട്ടികൾക്കാണെങ്കിലും ഇതിനെക്കാട്ടിലും എന്താ മോശം അനുഭവങ്ങൾ ചിലപ്പോൾ അവിടെ ഉണ്ടാവും. വളർന്നു വരുന്ന തലമുറയെ സത്യം പറഞ്ഞാൽ അടിച്ച് ഇല്ലാതെ നശിപ്പിച്ച് കളയരുത്. ഒന്ന് പീരീഡ്സ് ആയെന്നും പറഞ്ഞ് ആ കൊച്ചിനോട് ഇങ്ങനെ ചെയ്യേണ്ട എന്ത് കാര്യമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ പറ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്തിനാണ് ഈ വൃത്തികെട്ട സ്ത്രീ അല്ലെങ്കിൽ വൃത്തികെട്ട പുരുഷൻ, ആ പ്രിൻസിപ്പൾ ആണാണോ പെണ്ണാണോ നമുക്കറിയില്ല, ആര് എന്താണെങ്കിലും ഈ ചെയ്തതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? ഒരാൾക്ക് യോജിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഒരാൾക്കും അത് പറ്റത്തുമില്ല. മിക്കവാറും രണ്ട് തെറിയെ അവർക്കെതിരെ പറയത്തുള്ളൂ. എൻ്റെ വീഡിയോയുടെ ഈ ഒരു കമന്റ് ബോക്സിൽ പറയണം, അവരെ പോലുള്ളവരെയൊക്കെ പറയണം. കാരണം ഇത് നമ്മുടെ നാട്ടിലുള്ള ആളുകളും ടീച്ചർമാരാണെങ്കിലും ശരി, students ആണെങ്കിലും ശരി, നിങ്ങളെ പോലുള്ള അച്ഛനമ്മമാരാണെങ്കിലും ശരി, എല്ലാവരും അറിയണം. നമ്മുടെ നാട്ടിലും ചിലപ്പോൾ നാളെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അധികം അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കരുത്. ഇതുപോലെ ഒരു സസ്പെൻഷൻ കൊടുത്ത് അങ്ങോട്ട് അവോയ്ഡ് ചെയ്ത് വിടാനായിട്ടുള്ള ഒരു പരിപാടിയിലോട്ടൊന്നും നമ്മൾ നിൽക്കരുത്. നല്ല പണി തന്നെ കൊടുക്കണം. പറ്റുമെങ്കിൽ ചെകിട്ടം നോക്കിയൊരു പൊട്ടീര് തന്നെ കൊടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്താ തെറ്റുണ്ടോ നിങ്ങൾ പറ. കാരണം ഒരു കുഞ്ഞിനോടാണ് ഇത് ചെയ്തത്. എട്ടി പഠിക്കുന്ന ഒരു കുഞ്ഞിനോട് ആദ്യമായിട്ട് അവളുടെ ജീവിതത്തിൽ അവള് വേണ്ട, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയാം എന്താ ഇവരെയൊക്കെ പറയേണ്ടത്. അതോടൊപ്പം തന്നെ ബാലാവകാശ കമ്മീഷനൊക്കെ ഒന്ന് ഇടപെടാൻ പറ്റുമെങ്കിൽ ഇടപെടുക. ഇതൊക്കെ വേറെ സംസ്ഥാനത്താണെന്നും പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം നടക്കുന്ന ഇന്ത്യയിലാണ്. ഇവിടെ നമ്മുടെ ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്തെ ഒരു പെൺകുട്ടിക്കാണ് ഇത് പറ്റിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ഒറ്റക്കെട്ടായി നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിക്കും ഇതൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം ഈ നാട്ടില്. അത്രയ്ക്കും അതപ്പതിച്ച് പൊക്കോണ്ടിരിക്കുകയാണ് എൻ്റെ സ്വന്തം രാജ്യം. എനിക്ക് അങ്ങനെയാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്യുക. കൂടാതെ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.